നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ സജീവമാകണമെന്ന് സിറ്റിംഗ് MLAമാർക്ക് കോൺഗ്രസ് നിർദ്ദേശം. മണ്ഡലങ്ങളിലെ വികസന പരിപാടികൾക്ക് പ്രചാരണം നൽകണം. MLAമാരെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനഗോലുവിന്റെ ടീം സഹായിക്കും. സലിം മാലിക് വിവരങ്ങളുമായി. സലിം, പാർട്ടിക്കുള്ളിൽ തന്നെ പലതരം പ്രശ്നങ്ങളുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്, വിവാദങ്ങളുണ്ട്. അതിനിടെയാണിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരുക്കങ്ങളിലേക്ക് കടക്കണമെന്ന നിർദ്ദേശമാണോ വന്നിരിക്കുന്നത്? അവിടെയും കനഗോലു വീണ്ടും എത്തുകയാണല്ലേ?
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയിൽ നിരവധി വിഷയങ്ങളുണ്ട്. ഒപ്പം തന്നെ KPCC പുനഃസംഘടന കീറാമുട്ടിയായി ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാനത്തെ പ്രതിപക്ഷ യുവജന സംഘടനയ്ക്ക് നാഥനില്ലാതായിട്ട് ഒരു മാസമാകുന്നു. അങ്ങനെ പലവിധ പ്രതിസന്ധികൾ നേരിടുന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ്. നിലവിൽ ഇന്നലെ ചേർന്ന പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് MLAമാർ പോകണം എന്ന നിർദ്ദേശം നൽകിയത്. അതിന് സമൂഹ മാധ്യമങ്ങളെ പരമാവധി ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണം. ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലിൽ നിരന്തരമായ ഇടപെടൽ ഉണ്ടാവണം. തൊട്ടപ്പുറത്തെ മണ്ഡലങ്ങളിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം കേരളത്തിൽ നേരത്തെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സഹായവും MLAമാർക്ക് ഉറപ്പാക്കും. ആ നിലയിൽ ഏത് വിധേനയും ഭരണം പിടിക്കുക എന്നൊരു നിലയിലാണ് കോൺഗ്രസ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാകുന്നത് നിലവിൽ തുടരുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നേതാക്കൾ MLAമാർക്ക് തന്നെ നൽകിയിരിക്കുന്ന ഉറപ്പ്. പക്ഷേ ആ ഉറപ്പ് എത്ര കണ്ട് ഫലത്തിൽ വരും എന്നുള്ളതുൾപ്പെടെ വ്യക്തതയില്ല. പക്ഷേ എന്തായാലും നിലവിലുള്ള സീറ്റുകളിൽ ഒന്നുപോലും, നിലവിൽ സിറ്റിംഗ് സീറ്റായി കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റുകളിൽ ഒന്നുപോലും പരാജയപ്പെടരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സമീപ മണ്ഡലങ്ങളിൽ പോലും ഈ MLAയുടെ സ്വാധീനം ഉപയോഗിച്ച് വിജയം കൈവരിക്കാനുള്ള ഇടപെടലുകൾ നടത്തണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സുനിൽ കനഗോലുവുമായി ബന്ധപ്പെട്ട ഒരു ടീം ഇന്നലെ 2 മിനിറ്റിന് അടുത്ത സമയം ഈ MLAമാരുമായി സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെ വിശദമായി ഈ ടീം ഇവരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടെടുക്കുകയും ക്ലാസുകൾ നടത്തുകയും ചെയ്യാനും പദ്ധതിയിടുന്നുണ്ട്. അനുജ.
ശരി, തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള നിർദ്ദേശമാണിപ്പോൾ കോൺഗ്രസ് പാർട്ടി MLAമാർക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.